കേരളത്തെ നടുക്കിയ ഭാസ്കര കാരണവർ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിൻ ജയിൽ മോചിതയാകുന്നു. 14 വർഷം ശിക്ഷ പൂർത്തിയാക്കിയെന്നും സ്ത്രീ എന്ന പരിഗണന നൽകണമെന്നും തന്റെ കുഞ്ഞ് പുറത്തുണ്ടെന്നും ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച അപേക്ഷയിലാണ് ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ച ഷെറിന് മോചനം നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചത്. 2009 നവംബർ 7-നായിരുന്നു ചിറയനാട് തുരുത്തിന്മേൽ കാരണവേഴ്സ് വില്ലയിൽ ഭാസ്കര കാരണവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഭാസ്കര കാരണവരുടെ ഇളയ മകൻ ബിനു പീറ്ററിന്റെ ഭാര്യ ഷെറിനാണ് കേസിലെ ഒന്നാം പ്രതി. ഷെറിന്റെ സുഹൃത്തുക്കളായ കോട്ടയം സ്വദേശി ബാസിത്ത് അലി, എറണാകുളം വേളൂർ സ്വദേശി ഷാനു റാഷിദ്, എറണാകുളം കളമശ്ശേരി സ്വദേശി നിതിൻ എന്നിവരാണ് ഷെറിനെ കൊലപാതകത്തിന് സഹായിച്ചത്. ഇവർ മൂവരും ഇപ്പോൾ തടവ് ശിക്ഷ അനുഭവിക്കുകയാണ്. 2001-ലാണ് ഭാസ്കര കാരണവരുടെ ഇളയ മകൻ ബിനു പീറ്ററും ഷെറിനും തമ്മിലുള്ള വിവാഹം നടന്നത്. വിവാഹശേഷം അമേരിക്കയിലേക്ക് പോയ ഇവർ ഭാസ്കര കാരണവർക്കും ഭാര്യ അന്നമ്മയ്ക്കും ഒപ്പമായിരുന്നു താമസം. അമേരിക്കയിൽ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയ ഷെറിൻ മോഷണ കേസിൽ പിടിക്കപ്പെട്ടു. ഇത് ബിനുവിനും ഷെറിനും ഇടയിൽ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചു. അധികം വൈകാതെ തന്നെ കുഞ്ഞുമായി ഷെറിനും ബിനുവും നാട്ടിലേക്ക് മടങ്ങിപ്പോന്നു. ഭാര്യ മരിച്ചതോടെ 2007-ൽ ഭാസ്കര കാരണവരും അമേരിക്കയിലെ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങി. ഷെറിനും ബിനുവും തമ്മിലുള്ള പ്രശ്നങ്ങളും ഷെറിനും മറ്റു പുരുഷന്മാരുമായിട്ടുള്ള സൗഹൃദങ്ങളും നാട്ടിൽ പരസ്യമായതോടെ ഭാസ്കര കാരണവർ വീട്ടിലെ സാമ്പത്തിക കാര്യങ്ങൾ നിയന്ത്രിക്കാൻ ആരംഭിച്ചു. സ്വത്തുക്കളിൽ നിന്നും ഷെറിനെ ഒഴിവാക്കുകയും ഷെറിന്റെ വഴിവിട്ട പല ബന്ധങ്ങളും കണ്ടുപിടിക്കുകയും ചെയ്തു. ഇത്രയുമായപ്പോൾ ഷെറിൻ ഭാസ്കര കാരണവരെ കൊല്ലാൻ തീരുമാനിക്കുകയായിരുന്നു. മോഷണ ശ്രമത്തിനിടെയാണ് കൊല നടത്തിയതെന്ന് വരുത്തി തീർക്കാൻ പ്രതികൾ വീട്ടിലുണ്ടായിരുന്ന പല വിലപിടിപ്പുള്ള സാധനങ്ങളും കൊണ്ടുപോകുകയും വീട്ടിൽ മുളകുപൊടി വിതറുകയും ചെയ്തിരുന്നു. പക്ഷേ ഭാസ്കര കാരണവരുടെ മുറിയിലെ അലമാരയിലുള്ള പണം എടുക്കാഞ്ഞതും രാത്രി പട്ടികൾ കുരയ്ക്കാതിരിഞ്ഞതും കേസിലെ വഴിത്തിരിവായി മാറി. പിന്നീട് പോലീസിന്റെ അന്വേഷണം വീടിനകത്തേക്കായി. തുടർന്ന് നടത്തിയ തെളിവെടുപ്പിലും ചോദ്യം ചെയ്യലിലും ഷെറിനാണ് കൃത്യത്തിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തി. ഷെറിന്റെ സുഹൃത്തുക്കളായ ബാസിത്ത് അലി, ഷാനു റാഷിദ്, നിതിൻ എന്നിവരാണ് കൊലപാതകത്തിൽ സഹായിച്ചതെന്നും പോലീസ് കണ്ടെത്തി. 2010 ജൂൺ 11-ന് മാവേലിക്കര അതിവേഗ കോടതിയാണ് ഷെറിനെ ശിക്ഷിച്ചത്. പൂജപ്പുര സെൻട്രൽ ജയിലിലായിരുന്ന ഷെറിനെ നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്കും വിയ്യൂർ സെൻട്രൽ ജയിലിലേക്കും മാറ്റി. 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്കും മാറ്റി. 14 വർഷം ശിക്ഷ പൂർത്തിയാക്കി എന്ന കാരണത്താൽ മന്ത്രിസഭ ഷെറിന് മോചനം നൽകുമ്പോൾ 20ഉം 25ഉം വർഷം ശിക്ഷ പൂർത്തിയാക്കിയിട്ടും പുറത്തിറങ്ങാൻ കഴിയാതെ കിടക്കുന്നവരെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ഇവരിൽ പലരും രോഗികളാണ്. ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ പോലും കണക്കിലെടുക്കാതെയാണ് മന്ത്രിസഭയുടെ തീരുമാനം.